وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് എന്നെ മറക്കാതെ എല്ലാ ഓരോരുത്തരോടും അതീവ ഗൗരവത്തോടുകൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ആജ്ഞകളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുകയും അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിക്ക് വിധേയമായി മരണം കടന്നു വരുമ്പോൾ മരണത്തിന് ശേഷം നാളെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു പോകുന്ന കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുകയും അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും സ്വർഗത്തിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ചെറിയ ചെറിയ കർമ്മങ്ങൾ കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതായി കാണാൻ സാധിക്കും.
വലിയ കർമ്മങ്ങൾ ചെയ്യാതെ തന്നെ നിസാരമെന്ന് നമ്മൾ വിചാരിക്കുന്ന, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കർമ്മങ്ങൾ നേടിയാൽ ആ കർമ്മങ്ങൾ മുഖേന തന്നെ സ്വർഗം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, നൂറ് തവണ ഒരാൾ തസ്ബീഹ് ചൊല്ലിയാൽ അയാൾക്ക് ആയിരം നന്മകൾ ലഭിക്കുമെന്നതാണ്. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹ് നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആയിരം നന്മകൾ അദ്ദേഹത്തിന് രേഖപ്പെടുത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഹദ്ദസനി അബി ഖാല കുന്നാ ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല. മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, അയ്യഅജിസു അഹദുക്കും അൻ യക്സിബ കുല്ല യൗമിൻ അൽഫ ഹസനത്തിൻ. പ്രവാചകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ സ്വഹാബികളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ഒരാൾക്ക്
ദിവസേന ആയിരം നന്മകൾ ചെയ്യാനാകുന്നില്ലേ, അല്ലെങ്കിൽ ചെയ്യാനാവുകയില്ലേ എന്ന് പ്രവാചകൻ ചോദിച്ചു. ആ സന്ദർഭത്തിൽ സഹാബികൾ ഫഅസ്അലുഹു സായിലുൻ മിൻ ജുലസാഇഹി കൈഫ യക്സിബു അഹദുനാ അൽഫ ഹസനത്തിൻ. ആ സദസ്സിൽ ആ സദസ്സിലുള്ള ഒരാൾ ചോദിച്ചു, എങ്ങനെയാണ് ഒരാൾക്ക് ആയിരം നന്മകൾ ചെയ്യാനാകുന്നത് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ, ഒരു ദിവസം ആയിരം നന്മ എങ്ങനെയാണ് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുക? ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല യുസബ്ബിഹു മിഅതൻ തസ്ബീഹത്തിൻ ഫയുക്തബു ലഹു അൽഫ ഹസനത്തിൻ ഔ യുഹാതു ഔ യുഹത്തു അൻഹു അൽഫു ഖതീഅത്തിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഒരാൾ നൂറ് തസ്ബീഹ് ചൊല്ലിയാൽ അവന് ആയിരം നന്മകൾ രേഖപ്പെടുത്തി വെക്കുന്നു എന്ന്.
അതുപോലെ തന്നെ അല്ലെങ്കിൽ അവൻ ചെയ്ത ആയിരം പാപങ്ങൾ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു കൊടുക്കുന്നു എന്ന്. അപ്പോൾ ഒരാൾ ഒരാൾക്ക് ആയിരം ഹസനത്ത് ലഭിക്കണമെങ്കിൽ, ആയിരം നന്മകൾ ചെയ്യണമെങ്കിൽ നൂറ് തവണ സുബ്ഹാനല്ലാഹ് എന്ന് ദിനേന ചൊല്ലിയാൽ മതി. അങ്ങനെ ചെല്ലുന്നതിലൂടെ രണ്ട് ഗുണമാണ്. ആയിരം നന്മകൾ അല്ലാഹു അയാളുടെ മേൽ എഴുതി വെക്കുകയും ആയിരം പാപങ്ങൾ അയാളിൽ നിന്ന് അല്ലാഹു എടുത്തു മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്ന ചെറിയ ഒരു കർമ്മം കൊണ്ട് വലിയൊരു നേട്ടം നേടാൻ സാധിക്കുമെന്നതാണ്. രണ്ടാമതായി, അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ പത്ത് ലക്ഷം പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ് സഹോദരങ്ങളെ. നമുക്കൊരു പത്ത് ലക്ഷം രൂപ ഒരാൾ ചെയ് തരാമെന്ന് പറഞ്ഞാൽ, വെറുതെ തരാമെന്ന് പറഞ്ഞാൽ അതിന് ക്യൂ നിൽക്കാൻ എത്ര ആളുകളുണ്ടാകും? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓഫർ എന്നത് സ്വർഗമാണ്. അതിന് ക്യൂ നിൽക്കാൻ, അതിന് വേണ്ടി തിരക്ക് കൂട്ടാൻ, അതിന് തിക്കും തിരക്കും കൂട്ടാൻ നമുക്ക് സാധിക്കണം. അതാണ് അങ്ങാടിയിൽ പ്രവേശിച്ചാൽ ചെല്ലാൻ കൽപ്പിച്ച പ്രാർത്ഥന ചൊല്ലിയാൽ പത്ത് ലക്ഷം പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓഫർ. അൻ സാലിം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ അൻ അബീഹി അൻ ജദ്ദഹി അൻ ജദ്ദഹി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഫീ സൂഖി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്ത്. ഈ പ്രാർത്ഥന ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ, അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ഈ പ്രാർത്ഥന ഇപ്രകാരം ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ് നേട്ടം? എന്താണ്? ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുകൂടെ അതിന്റെ ബാക്കിയുണ്ട്. ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ചു ചെയ്താൽ കതബല്ലാഹു ലഹു അൽഫ അൽഫി സന ഹസനത്തിൻ വമഹാ അൻഹു അൽഫ അൽഫി ഹസനത്തിൻ വബനല്ലാഹു ബൈതൻ ഫിൽ ജന്ന. അയാൾക്ക് പത്ത് ലക്ഷം വീതം, പത്ത് നൻ പത്ത് ലക്ഷം നന്മകൾ വീതം അയാൾക്ക് രേഖപ്പെടുത്തുകയും അയാളുടെ പത്ത് ലക്ഷം തിന്മകൾ അള്ളാഹു മായ്ച്ചു കൊടുക്കുകയും ചെയ്യുമെന്നാണ്. മാത്രമല്ല, ലഹു ബൈത്തും ഫിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സ്വർഗത്തിലൊരു വീട് ഉണ്ടാക്കി നൽകുമെന്നാണ്. ഒരു വീട് അയാൾക്ക് ഉണ്ടാക്കപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പോരെ സഹോദരങ്ങളെ, ഈ ഓഫർ, ഇതിനേക്കാളും വലിയ ഓഫർ ഇനി എന്താണ് നമുക്ക് കിട്ടേണ്ടത്? സഹോദരങ്ങളെ, ഈ ഒരു പ്രാർത്ഥന നമുക്ക് അറിയാത്തതുമല്ല, നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയാണ്. ചെറിയ നിസ്സാരമായ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ പ്രാർത്ഥന. എന്താണ് അതിന്റെ അർത്ഥം? യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരാരാധ്യനുമില്ല, ആരാധനക്കർഹനായി ഒരാളും തന്നെ ഇല്ല. വഹ്ദഹു ലാ ശരീക ലഹു, ആ റബ്ബ് അവൻ ഏകനും അവന് ഒരു പങ്കുകാരനുമില്ലാത്തവനാണ്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, അവനാണ് എല്ലാറ്റിന്റെയും പരമാധികാരമുള്ളത്, അവനാണ് എല്ലാറ്റിന്റെയും ആധിപത്യമുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്തുതിയും നന്ദിയും അവനുമാണ്. അവനാണ് എല്ലാ നന്ദിയുടെയും മുഴുവൻ നന്ദിയും അവനാണുള്ളത്. വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ്. ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ നന്മകളും ആ റബ്ബിന്റെ കയ്യിലാണുള്ളത്. ആ അല്ലാഹു എല്ലാറ്റിന്റെയും സർവകാര്യത്തിനും പരിമിതികളില്ലാത്ത ശക്തിയും കഴിവുമുള്ളവനാണ് എന്ന എന്നതാണ് അതിന്റെ അർത്ഥം. ഈ പ്രാർത്ഥന ഒരാൾ ചൊല്ലിക്കൊണ്ടാണ് അങ്ങാടിയിൽ പ്രവേശിക്കുന്നത് എങ്കിൽ രണ്ട് ഗുണമാണുള്ളത്. പത്ത് ലക്ഷം പുണ്യം അവന് രേഖപ്പെടുത്തുകയും പത്ത് ലക്ഷം പാപങ്ങൾ അവനിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യുമെന്നാണ്. സഹോദരങ്ങൾ, ഇത് നമ്മൾ എത്ര തവണ അങ്ങാടിയിൽ പ്രവേശിക്കുന്നുണ്ട്? ഒരു ദിവസം ഒരു തവണ ചുരുങ്ങിയത് നമ്മൾ പ്രവേശിക്കുന്നുണ്ട്. രണ്ട് ദിവസം ഇത് ചൊല്ലിയാൽ ഇരുപത് ലക്ഷം പുണ്യം, ഇരുപത് ലക്ഷം പാപം. ഇങ്ങനെ ദിനേ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊന്നുമില്ലാതെ നന്മകളുമായി മാത്രം റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. ചെയ്യാൻ പറ്റാത്ത, ചെല്ലാൻ പറ്റാത്ത ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? നമ്മളൊന്ന് അതിന് പരിശ്രമം നടത്തുക എന്ന് എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്. മൂന്നാമതായി, നന്നായി വുളൂ ചെയ്യുകയും ഏറ്റവും നല്ല രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ വുളൂ നന്നായി ചെയ്യുകയും ശേഷം ആ വുളൂവിന് ശേഷമുള്ള ദിക്ർ ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ആ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുമെന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ ഫയുഹ്സിനൽ വുളൂഅ സുമ്മ യഖൂലു ഹീന യഫ്റഹു മിൻ വുദൂഇഹി. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ വുളൂ ചെയ്യുക ചെയ്യുകയാണ് എങ്കിൽ ആ വുളൂ ചെയ്തതിനു ശേഷം വുളൂവിനെ നന്നാക്കുകയും ചെയ്തതിനു ശേഷം വുളൂവിൽ നിന്ന് വിരമിച്ച ശേഷം ആരെങ്കിലും ഇപ്രകാരം ചൊല്ലിയാൽ അല്ലെങ്കിൽ ഇപ്രകാരം പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇതറിയാത്ത ആരാളുള്ളത്? നമ്മുടെ കൂട്ടത്തിൽ ആർക്കാ ഇത് അറിയാത്തത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു എന്ന് ചൊല്ലാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ട്? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയും. നമ്മൾ വുളൂ ചെയ്യുന്ന ആളുകളല്ലേ? ആ വുളൂവിന് ശേഷം ഇതൊന്ന് പ്രാർത്ഥിച്ചാൽ സഹോദരങ്ങളെ എന്താണ് നേട്ടം? ഇല്ലാ ഫുതിഹത് അബ്വാബ് ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന അബ്വാബുൽ ജന്നതി സമാനിയതു യദ്ഖുലുഹു യദ്ഖുലു മിൻ മിൻ അയ്യുഹ ശാ. അവൻക്ക് വേണ്ടി സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടും. മാത്രമല്ല ആ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ യദ്ഖുലു മിൻ അയ്യശ അയ്യുഹ ശാ, അവൻ ഉദ്ദേശിക്കുന്ന കവാടങ്ങളിലൂടെ അവനക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഏറ്റവും നിസ്സാരമായ സിമ്പിളായ കാര്യം. സ്വർഗം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ സ്വർഗം കിട്ടും. അത്രയും സിമ്പിളാണ് ഇസ്ലാമിന്റെ ഓരോ കർമ്മങ്ങളും. നിസ്സാരമായ പ്രവർത്തനങ്ങളിലൂടെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നതാണ് അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വഹ്ദഹു ലാ ശരീക ല, അവന് യാതൊരു പങ്കുകാരുമില്ല, അവൻ ഏകനാണ്. വഅഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനും അടിമയുമാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഈ രണ്ട് സാക്ഷ്യവചനങ്ങൾ അറിയാത്തവരായി ആരുമില്ല. അത് അറിയുകയില്ല എങ്കിൽ അവർ മുസ്ലിമാവുകയില്ല. അതുകൊണ്ട് തന്നെ ആ സാക്ഷ്യവചനങ്ങൾ ചൊല്ലിയാൽ സ്വർഗം ലഭിക്കുമെന്നതാണ്. നാലാമതായി സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലുകയാണ്. എന്താ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ? അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും ഒരു കഴിവുമില്ല എന്നതാണ്. അത് ചൊല്ലിയാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അബ്ദുല്ലാഹി ഇബ്നുൽ ഖൈസ് ഇബ്നുൽ ഖൈസ് അലാ അദുല്ലക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന. അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ്, സ്വർഗത്തിലെ നിധികളിൽ ഒരു നിധിയായ ഒരു വാക്ക് ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? സ്വർഗത്തിലെ നിധിയാണ്. അതേതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലുക. അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അത് വർദ്ധിപ്പിക്കുക. ജീവിതത്തിൽ നമസ്കാരങ്ങൾക്ക് ശേഷം അതുപോലെ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ, ദിക്റുകൾ ചെല്ലുമ്പോഴൊക്കെ അതിങ്ങനെ ധാരാളമായി നാവിലൂടെ വന്നു കഴിഞ്ഞാൽ, അത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ നിധി കരസ്ഥമാക്കാൻ സാധിക്കുമെന്നതാണ്. അഞ്ചാമതായി സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്റുകൾ ചൊല്ലുക എന്നതാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവാണ് പരമപരിശുദ്ധൻ. അൽഹംദുലില്ലാഹ്, സ്തുതി മുഴുവനും, ആ സ്തുതിക്ക് മുഴുവനും അർഹൻ അല്ലാഹു മാത്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, യഥാർത്ഥ ആരാധനായി അല്ലാഹു അല്ലാതെ മറ്റൊരാളുമില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അവനാണ് ഏറ്റവും വലിയവനാണ് എന്നതാണ്. ഇത് ആരെങ്കിലും ഇങ്ങനെ ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖീതു ഇബ്രാഹീമ ലൈലത ഉസ്രി ലൈലത ഉസ്രി ബി. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്രാഇന്റെ രാവിൽ ഇസ്രാഇന്റെ രാവിൽ ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ആ സമയം അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഖാല ഫഖാല യാ മുഹമ്മദ്, യാ മുഹമ്മദ് അഖ്രിഉ ഉമ്മതക മിന്നി അസ്സലാം വഅഖ്ബിർഹും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അല്ലയോ മുഹമ്മദ്, താങ്കൾ താങ്കളുടെ സമുദായത്തോട് എന്റെ സലാം പറയണം. എന്നിട്ട് അവരോട് പറയുക, എന്താണ് അവരോട് പറ പറയേണ്ട കാര്യം എന്താണ്? നിശ്ചയം സ്വർഗമെന്നത് അന്നൽ ജന്നത ത്വയ്യിബു ത്വയ്യിബത്തുൻ ത്വയ്യിബത്തുൽ തുറാബത്തി അദ്ബത്തുൽ മാഇ വഅന്നഹാ ഖീആനുൻ വഅന്ന ഇറാസഹാ. സ്വർഗമെന്നത് ത്വയ്യിബാണ്. ആ സ്വർഗത്തിന്റെ തുറാബ് അത് ഏറ്റവും നല്ല മണ്ണാണ്. മാത്രമല്ല അതിലെ മാ, ആ വെള്ളം, ആ സ്വർഗത്തിലെ വെള്ളം എന്നത് അത് ഏറ്റവും സംശുദ്ധമായ സ്വച്ഛമായ വെള്ളമാണ്. അതുപോലെ തന്നെ ആ സ്വർഗത്തിലെ ആ സ്വർഗമെന്നത് വിശാലമാണ്. ആ സ്വർഗത്തിലെ മണ്ണും ആ സ്വർഗത്തിലെ വെള്ളവും ആ സ്വർഗവും ഒക്കെ ഏറ്റവും ഉത്തമമാണ്. ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള കൃഷി എന്നത് അതേതാണ്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഇത് സ്വർഗത്തിലെ കൃഷിയാണ് എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഈ വിഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ വിഭവങ്ങൾ നിസ്സാരമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട്, ചെറിയ ചെറിയ കർമ്മങ്ങൾ കൊണ്ട് വലിയ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സ്വർഗം കരസ്ഥമാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും നിസ്സാരമായ ചെറിയ ദിക്റുകളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. ആറാമതായി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലുക എന്നതാണ്. അൻ ജാബിർ അൻ ജാബിർ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. ജാബിർ റളിയല്ലാഹു അൻഹു എന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അല്ലാഹു റസൂൽ പറഞ്ഞു, ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് ഒരാൾ ചൊല്ലിയാൽ എന്താണ്? ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു ഈത്തപ്പന അള്ളാഹു നട്ടുപിടിപ്പിക്കുന്നതാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ അവകാശിയായി തീരുമെന്നാണ്. സ്വർഗത്തിലൊരു ചെറിയൊരു ഒരു വടി ചാരി വെക്കുവാനുള്ള സ്ഥലം കിട്ടിയാൽ വരെ അത് ദുനിയാവിനേക്കാളും വലുതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഒരാൾ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ അയാൾക്ക് വേണ്ടി ഒരു ഈത്തപ്പന അള്ളാഹു സ്വർഗത്തിൽ നട്ട് പിടിപ്പിക്കപ്പെടും. ആ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് എത്ര തവണയാണ്? നൂറ് പ്രാവശ്യം ചൊല്ലിയോ, ആയിരം പ്രാവശ്യം ചൊല്ലിയോ? അങ്ങനെയാണെങ്കിൽ നൂറ് ഈത്തപ്പനകൾ, ആയിരം ഈത്തപ്പനകൾ, അങ്ങനെ ഈത്തപ്പനയുടെ തോട്ടം തന്നെ സ്വർഗത്തിൽ നമുക്കുണ്ടാക്കാൻ സാധിക്കണം. ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. ഏഴാമതായി ഖുർആനിൽ നിന്ന് ഒരല്പം ഓതിയാലും വലിയ പ്രതിഫലം ലഭിക്കുമെന്നതാണ്. ഓരോ അക്ഷരം വായിക്കുന്നതിനും ഖുർആനിന്റെ ഒരക്ഷരം പാരായണം ചെയ്യുന്നതിന് പ്രതിഫലമുണ്ട്. അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസനത്തുൻ വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് വന്ന ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിലെ ഒരു അക്ഷരം ആരെങ്കിലും പാരായണം ചെയ്യുന്ന പക്ഷം അവന് ഒരു നന്മ ലഭിക്കും. ഏതൊരു നന്മക്കും പ്രതിഫലം എന്നത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു പത്തിരട്ടി മുതലാണ്. സ്റ്റാർട്ടിങ് പത്തിരട്ടിയാണ്, പത്തിൽ കുറഞ്ഞതില്ല. ഏതൊരു നന്മ ചെയ്താലും അതിന് പ്രതിഫലം പത്ത് മുതലാണ് തുടങ്ങുക. എന്നിട്ട് അല്ലാഹു റസൂൽ പറഞ്ഞു, ലാ അഖൂൽ, ഞാൻ പറയുന്നില്ല, അലിഫ് ലാം മീം, അലിഫ് ലാം മീം എന്നത് ഒരക്ഷരമാണ് എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് അലിഫുൻ ഹർഫുൻ, അലിഫ് ഒരു അക്ഷരമാണ്, വലാമുൻ ഹർഫുൻ, ലാം ഒരു അക്ഷരമാണ്, വമീമുൻ ഹർഫുൻ, മീം ഒരു അക്ഷരമാണ്. അപ്പൊ അലിഫ് എന്ന് ഉച്ചരിച്ചാൽ പത്ത് പ്രതിഫലം, ലാം എന്ന് ഉച്ചരിച്ചാൽ പത്ത് പ്രതിഫലം, മീം എന്ന് ഉച്ചരിച്ചാൽ പത്ത് പ്രതിഫലം. അലിഫ് ലാം മീം എന്നൊരാൾ ഉച്ചരിച്ചാൽ മുപ്പത് പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ എത്ര പുണ്യം നമുക്ക് കിട്ടുക. സൂറത്തുൽ ബഖറ ഏറ്റവും വലിയ സൂറത്ത്, ഏറ്റവും കൂടുതൽ ആയത്തുള്ള സൂറത്ത്, അത് ഓതിയാൽ ലക്ഷക്കണക്കിന് പ്രതിഫലമാണ്. ഒരു പേജ്, ഒരു അര പേജെങ്കിലും സഹോദരങ്ങളെ ഖുർആനിൽ നിന്ന് ഒരു തവണ ഒരു ദിവസം ഓതാൻ നമുക്ക് കഴിയണം. റമദാനോട് കൂടി പല ആളുകളും റമദാനിൽ മാത്രം സ്പെഷ്യലായി ഖുർആൻ എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ട എന്നാണ് അള്ളാഹ് പറഞ്ഞത്. റമദാനിന്റെ സ്പെഷ്യലിസ്റ്റുകളായ ആളുകൾ, അങ്ങനത്തെ ആളുകളുടെ ശ്രമങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല. അത് അള്ളാഹുവിന് വേണ്ട എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ റമദാൻ സ്പെഷ്യലിസ്റ്റുകളായി മാറരുത്. റമദാനാകട്ടെ അല്ലാത്ത കാലത്താകട്ടെ റമദാനിൽ കൂടുതൽ ചെയ്യണമെന്നേ ഉള്ളൂ. അല്ലാത്ത കാലത്തും പുണ്യങ്ങൾ ഉണ്ടാകണം.
അതേപോലെ എട്ടാമതായി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം പാരായണം ചെയ്തതിന്റെ പ്രതിഫലം കിട്ടും. ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഓതിയതിന്റെ പ്രതിഫലം സൂറത്തുൽ ഇഖ്ലാസ്. ഏതാണ് ഇഖ്ലാസ്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒരാൾ ഓതിയാൽ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഓതിയതിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. عن أبي سعيد الخدري رضي الله عنه قال النبي صلى الله عليه وسلم لأصحابي. അബൂ മസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ അല്ലാഹു റസൂൽ പറഞ്ഞു, പ്രവാചകൻ പ്രവാചകന്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? അയഹ്ജിസു അഹദുക്കും അയ്യഖ്റഅ സുലുസൽ ഖുർആനി ഫീ ലൈലത്തിൻ. സ്വഹാബികളോട് നബി ചോദിക്കുകയാണ്, ഓരോ രാത്രികളിലും വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതിരിക്കുമോ, നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഫശഖ ദാലിക അലൈഹിം വഖാലു അയ്യുനാ യുതീഖു ദാലിക് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഈ ചോദ്യം അവർക്ക് വലിയ പ്രയാസമായി അനുഭവപ്പെട്ടു എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളിൽ ആർക്കാണ് അതിന് സാധിക്കുക? ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഒരു രാത്രി കൊണ്ട് ഓതി തീർക്കാൻ ഞങ്ങൾക്ക് ആർക്കാണ് സാധിക്കുക റസൂലേ എന്നവർ ചോദിച്ചു എന്നാണ്. ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല അല്ലാഹുൽ വാഹിദുസ് സമദ് സുലുസുൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന അധ്യായം അത് ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. അതാരെങ്കിലും പാരായണം ചെയ്താൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു ദിവസം മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ മുഴുവനും പാരായണം ചെയ്തതിനുള്ള തുല്യമായ പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, എത്ര സിമ്പിളാണ് ഇസ്ലാം. പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ, നന്മകൾ വാരിക്കൂട്ടാൻ അള്ളാഹുവും റസൂലും കാണിച്ചു തന്ന ചെറിയ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ അതൊന്ന് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ മുഴുവനും ഖുർആൻ ഫാത്തിഹ മുതൽ നൂറ്റി പതിനാലാമത്തെ അധ്യായം സൂറത്തുൻ നാസ് വരെ ഓതി തീർത്താൽ എത്രയാണോ പ്രതിഫലമുള്ളത് അതിന് തുല്യമായ പ്രതിഫലം കിട്ടുമെന്ന് പറയുമ്പോൾ ഇത് ഓതി തീർക്കാൻ സാധിക്കാത്ത ആളുകളൊന്നുമല്ലല്ലോ നമ്മളാരും. നമ്മളൊന്ന് പരിശ്രമിക്കേണ്ടതുള്ളൂ സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കർമ്മങ്ങൾ വാരിക്കൂട്ടുവാനും ആ ചെറിയ ചെറിയ കർമ്മങ്ങൾ ചെയ്ത് വലിയ വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കുവാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. അള്ളാഹുവേ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമായി എന്നതിന്റെ പേരിൽ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് അള്ളാഹുവേ പ്രതിഫലം നൽകണ റഹ്മാനെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണ റഹ്മാനെ. അള്ളാഹുവേ, നാളെ ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കും ഒരു വിഭാഗം ആളുകൾ നരകത്തിലേക്കും പോകുമ്പോൾ ആ സ്വർഗക്കാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, നരകത്തിലേക്ക് പോകുന്ന ഹതഭാഗ്യവാന്മാരിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണ റഹ്മാനെ. അള്ളാഹുവേ, മാതാപിതാക്കളോട് നന്മ ചെയ്യുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.